ഏ എന്നാ പരിപാടി?
എന്നാടാ? കഞ്ഞി. എല്ലാവർക്കും ജലദോഷമല്ലേ?
അതെ.
എന്നാ നമുക്ക് കഞ്ഞി തരുവാ.
ആണോ?
ആ,
നമ്മളിന്ന് ഉച്ചയ്ക്ക് കഞ്ഞിയല്ലേ അമ്മ കഴിക്കുന്നത്?
കഞ്ഞി തരാം.
ആണോ? കറി എന്നാ അമ്മയോ? എന്നാ കറി എന്നൊക്കെയാ?
കറി മീൻ കറി, മീൻ പറ്റിച്ചതുണ്ട്, പിന്നെ കോവയ്ക്ക വറുത്തതുണ്ട്, പിന്നെ ചമ്മന്തിപ്പൊടിയുണ്ട്, പിന്നെ എന്നാ നിമിഷം ഒന്നുകൂടി ഉണ്ടല്ലോ.
മീൻ പറ്റിച്ചതുണ്ട്. ആഹാ, ഓക്കെ.
ആ ചക്കക്കുരു തോരൻ വെച്ച്, നല്ല വെളുത്ത് തോരൻ വെച്ചതുണ്ട്.
ആണോ? നമുക്ക് പോയി കഞ്ഞി കഴിച്ചാലോ?
കഴിക്കടാ, കഞ്ഞി കഴിക്കാം കേട്ടോ.
എല്ലാവർക്കും നമ്മുടെ കുഞ്ഞു വീഡിയോയിലേക്ക്
സ്വാഗതം.
ഇതാണ് അമ്മ നമ്മുടെ മീൻ പറ്റിച്ചത്.
ഞാനത് ചൂടാക്കുവാടാ.
സൂപ്പർ ആട്ടോ. ഇത് എന്നാ മീനാ അമ്മ ഇത്?
ഇത് എന്നാ മീനാന്ന് അറിയത്തില്ലടാ, സ്രാവാണ്.
സ്രാവ്. സ്രാവായത് ചാച്ചൻ പറയണ ഞാൻ കേട്ടായിരുന്നു കേട്ടോ. നല്ല സ്രാവിൻ്റെ മീനാണ്. അമ്മ ദേ നല്ല അടിപൊളി മീൻ വറ്റിച്ചത്. മീൻ വറ്റിച്ചതാണോ? പറ്റിച്ചതാണോ അമ്മ? വറ്റിച്ചത്.
അത് തന്നെ, അത് തന്നെ.
അതെ. അപ്പം ഞങ്ങളിന്ന് എവിടെയും പോയില്ല കേട്ടോ. ഇന്ന് ചെറിയ ജലദോഷവും പനിയൊക്കെ ആയിരുന്നു എല്ലാവർക്കും.
അതെ അതെ.
അപ്പം ഞങ്ങളിന്ന് വലിയ കാര്യമായിട്ട് എവിടെയും പുറത്തൊന്നും പോയില്ല. വൈകുന്നേരം ചിലപ്പോൾ നമ്മൾ പോവായിരിക്കില്ല അമ്മ.
വൈകുന്നേരം ചിലപ്പോൾ ഒന്ന് പുറത്തിറങ്ങാന്നോർത്തായിരിക്കണേ.
അതെ, ഓക്കെ.
ഞങ്ങളൊന്ന് റെസ്റ്റ് എടുക്കാം കേട്ടോ.
നിമിഷം അപ്പുറത്തിരുന്ന് കഞ്ഞി കുടിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദേ നിമിഷം ഇരുന്ന് കഞ്ഞി കുടിക്കുന്നുണ്ട് കേട്ടോ. എടീ എങ്ങനെയുണ്ട് കഞ്ഞി?
സൂപ്പർ, നല്ല മീൻകറിയാണ്.
അടിപൊളിയല്ലേ?
ഞാൻ കഞ്ഞിക്കകത്തോട്ട് മീൻകറി അങ്ങ് ഒഴിച്ചു മമ്മിയുടെ.
അതെയോ?
നല്ല സൂപ്പർ ടേസ്റ്റ്. പിന്നെ കോവയ്ക്ക വറുത്തത് അടിപൊളി. പിന്നെ ചക്കക്കുരു എന്തോ മമ്മി ചക്കക്കുരു കൂടെ മമ്മി എന്നാണ്ട് വെച്ചിട്ടുണ്ട്.
ആഹാ,
പക്ഷെ ഭയങ്കര ടേസ്റ്റ് കേട്ടോ.
ചക്കക്കുരു. അമ്മ ഈ ചക്കക്കുരുക്ക് എന്നാ അമ്മ പറയുന്നത്? അമ്മ ചക്കക്കുരു മെഴുക്ക് വരട്ടി എങ്ങനെയല്ല അമ്മ
ഭയങ്കര പ്രത്യേകത കേട്ടോ. എന്നാ മീ കറിയുടെ പേര്?
അല്ലല്ല, മെഴുക്കുവരട്ടില്ല, ചക്കക്കുരു തോരൻ വെച്ചത്.
പറയുന്നത്? ചക്കക്കുരു തോരൻ വെച്ചത് അല്ലേ?
അയ്യോ, നല്ല ടേസ്റ്റാണ്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
ഭയങ്കര ടേസ്റ്റ് കേട്ടോ. അമ്മയുടെ ഒരു ഹൈലൈറ്റ് സാധനമാണ് കേട്ടോ ദേ ഈ കാണുന്നത് ചക്കക്കുരു തോരൻ.
അതെ, സൂപ്പർ ചക്കക്കുരു തോരൻ, പിന്നെ നല്ല ചമ്മന്തിപ്പൊടി.
പിന്നെ ഇത് കോവയ്ക്ക വറുത്തതാണ്.
അതെ, സൂപ്പറാട്ടോ.
ഇതിൻ്റെയൊക്കെ റെസിപ്പി നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട് കേട്ടോ. ഇതെന്നാ ചമ്മന്തിപ്പൊടിയാ?
ആ ചമ്മന്തിപ്പൊടി.
ചമ്മന്തിപ്പൊടി. ആ, ഇത് കുടംപുളിയാണ്.
പിന്നെ എന്തേ മീൻകറിയുടെ ഒരു കഷ്ണം തേരിക്കുന്നത് കേട്ടോ.
ആണോ? മീൻകറി ഒഴിച്ച് കുളിച്ച് വെച്ചേ.
സൂപ്പർ ടേസ്റ്റ്,
പപ്പടം വേണ്ടേ നിനക്ക്? അതെയോ?
സൂപ്പറാ, അടിപൊളി.
കൊതിയാവുന്ന കുടിക്കാനുണ്ട്. ഞാനും കുടിക്കാൻ പോവാ.
മാമ കുടിക്കാം.
അമ്മ അതെ അവിടെ എന്തോ പരിപാടിയാണ് കേട്ടോ. എന്നാ അമ്മ കാണിക്കുന്നേ? കഞ്ഞി എടുക്കുവാണോ?
ഞാൻ നിനക്ക് കറി എടുക്കുവാടാ.
അതെയോ? ആ, ഇതാ നമ്മുടെ ചക്കക്കുരു.
ചക്കക്കുരു തോരൻ.
അമ്മ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് എല്ലാവരും ഒന്ന് കാണിച്ചോണം.
ഇത് സബോളയൊക്കെ അരിഞ്ഞിട്ട് തേങ്ങ ചിരണ്ടിയിട്ട് കാന്താരി മുളകും കറിവേപ്പിലയും ഉപ്പും ഇഞ്ചി ചെറുതായിട്ടൊന്ന് അരിഞ്ഞിടണം, അല്ലെങ്കിൽ ഒരു ചെറിയ കഷ്ണം ചതച്ചങ്ങ് ഇടണം, ചതച്ചിടണം.
ആഹാ, ഓക്കെ. ആ ആ ആ അത് ശരി.
അതിട്ട് ഉണ്ടാക്കണം. ഇത് നമ്മുടെ കോവയ്ക്ക വറുത്ത കേട്ടോ,
നമ്മുടെ കോവയ്ക്ക ഇതിൻ്റെ റെസിപ്പി നമ്മുടെ ചാനലുണ്ടല്ലോ അമ്മേ.
ഇട്ടിട്ടുണ്ട്. ഇത് നല്ലതുണ്ടോ, നല്ല ക്രിസ്പി കേട്ടോ. അത്
ക്രിസ്പി കോവയ്ക്ക വറുത്തത്.
നല്ല കറുമുറയിരിക്കും കടിച്ച് കഴിയുമ്പോൾ.
ഇതാട്ടോ അമ്മയുടെ ഓൾട്ടർനേറ്റ് അടുക്കള അല്ലേ അമ്മ? ഇവിടെ അമ്മ അത്യാവശ്യം കുക്കിംഗ് ഒക്കെ ചെയ്യുന്നത്.
ആ അതെ അതെ
നമ്മുടെ ഈ എന്താ പറയുക, ഇറച്ചി മീൻ പിന്നെ അങ്ങനത്തെ നല്ല അല്ലേ?
അതെ അതെ. സ്മെല്ല് വരുന്നതൊക്കെ ആണെങ്കിലും ഇതൊക്കെ ആകുമ്പോൾ കുഴപ്പമില്ല, പുറത്തോട്ട് പൊക്കോളൂല്ലോ, അകത്തോട്ടൊന്നും സ്മെല്ല് വരികയില്ല.
കുഴപ്പമില്ല.
ആ, നീ കഴിക്കേ.
അമ്മ കഴിക്കുന്നില്ല അമ്മേ?
ഇല്ല, ഞാൻ ചാച്ചനോട് വിളിച്ചോണ്ട് വരാം.
ആണോ? ചാച്ചൻ വന്നിട്ട് അമ്മ കഴിക്കുന്നുള്ളോ?
ആ, ചാച്ചനോട് വരാം.
നമ്മുടെ മിറക്കൂട്ടൻ ഇവിടെ കിടന്ന് ഉറങ്ങും കേട്ടോ. അവളെ ഒന്ന് കുളിപ്പിച്ച് കിടത്തി ഉറക്കമാണ് കേട്ടോ. ദോഷം പനിയൊക്കെ പിടിച്ചല്ല ഞങ്ങൾക്കില്ല, അമ്മയ്ക്കും പിന്നെ ആർക്കാ നിമിഷയ്ക്കും കുറച്ച് ജലദോഷം.
നിമിഷിക്ക്.
മിറായ്ക്കുണ്ടായിരുന്നില്ല അമ്മേ. മിറായ്ക്ക് ആദ്യം അവൾക്ക് അവൾക്ക് എന്നാ അമ്മ കൊടുക്കുന്നത്?
മിറാക്കി ആദ്യം പിടിച്ചേ.
അവൾക്ക് കഞ്ഞിയാണോ? അല്ല, അവൾ കഞ്ഞി കുടിക്കത്തില്ല.
കഞ്ഞിയല്ല, കഞ്ഞിയല്ല, കഞ്ഞിക്കകത്തുനിന്ന് ചോറെടുക്കും. ആ, ചോറായിട്ട് എടുത്ത് വെച്ച്.
ചോറെടുത്ത് അവളെന്നാ അമ്മ കഴിക്കുന്നത്? ചോറ്,
അവക്ക് ചോറും നെയ്യും പപ്പടവും.
ചോറും നെയ്യും പപ്പടം. അതിൽ നിന്നൊരു മാറ്റമില്ല അല്ലേ?
ഒരു മാറ്റമില്ല.
ഇപ്പോഴും അത്
എന്ത് പറ്റിയാലാ, എന്ത് ഭക്ഷണം വേണ്ടായികയാണെങ്കിലും ഇത് മുതൽ ഇതും കൊടുത്തു കഴിഞ്ഞാൽ കഴിക്കും.
അവൾ കഴിക്കും.
വേറെ ഒരു ഫുഡും കഴിക്കുകയില്ല.
അതെ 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 അല്ലേ?
എന്നാലും ചോറ് ഇതുപോലെ അങ്ങ് ചോറ് കൊടുത്തേക്കുവാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്.
അതെ. ഇതാ ഞങ്ങളുടെ അമ്മിനത്താത്തയാണോ? അപ്പോൾ അതേ അമ്മ ഞങ്ങൾക്ക് എന്നെ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞ അമ്മേ ഫിൽട്ടർ കോഫി ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
ഫിൽറ്റർ കോഫി.
അമ്മ ഇത് എവിടുന്നാണ് പഠിച്ചത് ഫിൽട്ടർ കോഫി ഉണ്ടാക്കാൻ?
ഇതാ, ഇത് എന്നെ ഐവിൻ പഠിപ്പിച്ചാടാ.
ആണോ?
ആ,
ആഹാ, ഇത് നമ്മൾ ഇവിടുന്ന് മേടിക്കണ പൊടിയാണോ അമ്മേ?
ഇല്ലില്ല, ഇത് ഐവിൻ്റെ ഒരു കൂട്ടുകാരൻ്റെ
ആഹാ,
ഒരു എസ്റ്റേറ്റിൽ നിന്ന് കൊണ്ടുവന്നതാ.
അതെയോ? അപ്പോൾ ഇത് അമ്മയ്ക്ക് ഉണ്ടാക്കാൻ അറിയാം അല്ലേ? അപ്പം ആഹാ, പൊടിയായിട്ട് കൊണ്ടുവന്നാണോ?
അങ്ങനെയുണ്ട്, കൊച്ചു കഴിച്ചോ. ആ, പൊടിയായിട്ട് കൊണ്ടുവന്നത്. ഇതിപ്പോൾ ഞാൻ പൊടി ഇടുവോ അല്ലെങ്കിൽ ഇതുണ്ടോ, ഈ സാധനമുണ്ട്. ഈ സാധനത്തിനകത്ത് നമ്മൾ ഇതിനകത്ത്
ഓക്കെ. ഓ, ഇതിൽ ഫിൽട്ടർ ചെയ്തെടുക്കണം അല്ലേ?
നമ്മൾ ഫിൽറ്റർ ചെയ്തെടുക്കണം. അതുകൊണ്ടോ ഇതുപോലെ ഫിൽറ്റർ ചെയ്ത് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തോട്ട് അത് ഊറി വരും.
ഓക്കെ അമ്മ. അതെ അല്ലേ? എന്നാൽ നമുക്ക് അങ്ങനെ ഉണ്ടാക്കാം അമ്മ.
തിളപ്പിച്ച വെള്ളം ഒഴിച്ച്.
അതെയോ?
അങ്ങനെ ഉണ്ടാക്കാൻ ക്ഷമയില്ല.
അതെയോ? ഞങ്ങളിപ്പോൾ ദേ ഒരു ബജ്ജി കഴിക്കാനായിട്ട് പുറത്ത് പോകാനുള്ള പരിപാടിയാണ് കേട്ടോ.
അതെ അതെ,
ഞങ്ങൾ ബജ്ജി മേടിക്കാൻ പോവാണ്. എടി നിനക്ക് ബജ്ജി വേണ്ട? നീ അല്ല ബജ്ജി കൊതിച്ചി?
വേണ്ട വേണ്ട, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ബജി.
ഇവളാട്ടോ ബജ്ജി കൊതിച്ചി. നമുക്കെന്നാ പടയുന്ന ഡ്രസ്സ് മാറൊന്നും വേണ്ട, നേരെ വണ്ടി നമ്മുടെ തൊട്ടടുത്ത് തന്നെ നമ്മുടെ ബൈപ്പാസിലാണ്, കോലാനി ബൈപ്പാസിൽ നല്ല ബജ്ജിക്കടകളുണ്ട് ഇഷ്ടം പോലെ.
ആ, ഓക്കെ.
അതിലേതെങ്കിലും നല്ലൊരു കടയിൽ പോയി മുട്ട ബജ്ജി നോക്കാം.
മുട്ട ബജി കിട്ടുമോ?
എല്ലാ ബജിയുണ്ട്.
ആ, മുട്ട ബജി.
കിട്ടില്ല അച്ഛാ, മുട്ട ബജ്ജി കിട്ടില്ല അച്ഛാ? മുട്ട ബജ്ജി കിട്ടുന്നു ആണോ?
മുട്ട, വാഴയ്ക്ക, മുളക്, ഏത് വേണമെങ്കിലും.
എന്നാൽ നമുക്ക് നേരെ ഒരു കാപ്പി ഉണ്ടാക്കിയിട്ട്
മുളകും ഇഷ്ടം.
കാടമുട്ട.
അതെ പോയി ബജ്ജി കഴിക്കാം അല്ല? ഫുള്ള് കടകളാണ്. ഞങ്ങൾ ഇതിൻ്റെ അടുത്തൊരു കടയിൽ നിർത്തിയല്ല മാ, നല്ലതാണോന്ന് അറിയത്തില്ല കേട്ടോ.
അതെ അതെ അതെ.
ഞങ്ങൾ ജസ്റ്റ് ഇവിടെ ഒന്ന് കയറി നോക്കിയിട്ട് പോരാം കേട്ടോ. കാപ്പി ബജ്ജി മേടിക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. മുട്ടയുണ്ട്, മുളകുണ്ട്, കിഴങ്ങ്, കാടമുട്ട, ഉഴുന്നുവട എല്ലാം ഉണ്ട് കേട്ടോ. അടിപൊളി. അങ്ങനെ ദേ ആ മുട്ട മേടിച്ചോ ചാച്ചാ? മുട്ടയാണ് മേടിക്കുന്നത്, മുട്ടയാണ് മേടിക്കുന്നത്. കുറച്ച് മുട്ട മേടിച്ചോ. മുളക് ബജ്ജി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അമ്മയ്ക്ക് കൊണ്ടേ കൊടുക്കാം. അമ്മ മുളക് ബജ്ജി,
ആ എടാ, എനിക്ക് മുട്ട മതിടാ.
മുട്ട മതി, മുട്ടയാണ്. അയ്യോ ലീക്കാവുന്നുണ്ടമ്മ.
പാത്രം കേട്ടോ.
ബജി. ആ, എന്നാ ബജി കഴിക്കണേ?
മുളക് കൊള്ളാം, നല്ല.
മുളക് ബജി. ഞങ്ങൾക്ക് രണ്ടുപേർക്കും മുട്ട മതി.
അമ്മ കാടമുട്ടയാണേ.
എങ്ങനെയുണ്ട്?
കൊള്ളാട്ടോ, അടിപൊളിയാടാ, നല്ല ചൂട്.
നല്ലതാണോ? സൂപ്പർ അല്ലേ ചാച്ചാ? അടിപൊളിയല്ലേ? ഒരു രക്ഷയില്ലല്ലേ? നീ ഏതൊരു കഴിക്കണേ?
ഞാനോ നാടൻ മുട്ട.
ആടാ, എല്ലാവരും ബജ്ജി നല്ല പോളിംഗ് ആണ് കേട്ടോ. മെറുകോട്ടം കഴിക്കുന്നുണ്ടോടി?
ആ മുട്ടക്കൂട്ടം കഴിക്കുന്നുണ്ട്. നോക്കിയിട്ടൊക്കെ കഴിക്കുള്ളൂ. എടുത്ത് നോക്കും വായിക്കാത്ത നോക്കും.
ആണോ? സൂപ്പർ അല്ലേ? അടിപൊളി. വരട്ടെ അമ്മേ.
പിന്നെ പിന്നെ
അമ്മയുടെ കൊച്ചിരിക്കുന്നുണ്ട്, അമ്മയ്ക്ക് ഇറങ്ങാൻ പറ്റത്തില്ല കേട്ടോ. കൊള്ളാല്ലേ? നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
സൂപ്പറാടാ, നല്ല പാകത്തിന് ചൂട്, നല്ല ബജ്ജി.
ചൂട് അത് ശരിയാ. നല്ല എരിവും നല്ല ചമ്മന്തി അല്ലേ?
എടുത്ത് കഴിക്കുവോ? ആ ചാറിനകത്ത് മുങ്ങിപ്പോയി. എല്ലാവർക്കും കൂടി കഴിക്കാം പിള്ളേരെ.
പൊന്നിന് ഇഷ്ടപ്പെട്ടോ?
ആ
ഓക്കെ, എരിവായിരിക്കും കേട്ടോ.
ഒരു കാര്യം, അതിന്റെ ചാറ് മുങ്ങിപ്പോയി.
അങ്ങനെ ബജ്ജിയൊക്കെ കഴിച്ച് നമുക്ക് പയ്യെ ഇവിടുന്ന് പോകാം കേട്ടോ. ഇതിനിടയ്ക്ക് ആരോ പാനിപ്പൂരി എന്ന് പറഞ്ഞല്ലോ, അത് അമ്മയാണോ?
അതെ അതെ, അതാ ഞാനാ പറഞ്ഞത്. ഇനി നമുക്ക് പാനിപ്പൂരി തിന്നാൻ പോകാം.
ഇനി പാനിപ്പൂരി കഴിക്കാൻ പോട്ടെ. ഞങ്ങൾ അവിടെ രണ്ടെണ്ണം വെച്ചൊക്കെ കഴിച്ചോളൂ കേട്ടോ. ജസ്റ്റ് ഒത്തിരി ഒന്നും കഴിച്ചൊന്നുമില്ല, ടേസ്റ്റ് ഒന്ന് നോക്കാനായിട്ട്. ഒത്തിരി നാളത്തെ ഒരു നൊസ്റ്റാൾജിയ അല്ലേ അമ്മ?
ആ അതെ അതെ അതെ,
ഞങ്ങളത് കഴിച്ചോട്ടെ. ഇനി പാനിപ്പൂരിയും കൂടെ ഞാൻ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ 2-3 ദിവസമായിട്ട് കഴിക്കണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു.
അതുകൊണ്ടാണ് ഞാൻ ഓർപ്പിച്ചേ ഇനി പാനിപ്പൂരിയുടെയും കഴിച്ചേക്കാന്ന്.
അതുകൊണ്ട് അമ്മ ഓർമ്മിപ്പിച്ച കേട്ടോ. പാനിപ്പൂരി കഴിക്കാനായിട്ട് ഞങ്ങളത് ഇനി പയ്യെ ചാച്ചനറിയാവുള്ള സ്ഥലം ഞങ്ങൾക്കറിയത്തില്ല, ചാച്ചനവിടെ പൈസ കൊടുത്തോണ്ടിരിക്കുക. അതുകൊണ്ട് നമുക്ക് ഈ പാനിപ്പൂരി കഴിക്കാം അല്ലേ?
അതെ,
അപ്പോൾ ദേ പാനിപ്പൂരി കഴിക്കാനായിട്ട് ഞങ്ങളിവിടെ തൊടുപുഴയിൽ ഒരു കട വന്നാട്ടോ, ചായ് പ്രേമി. ആദ്യമായിട്ടാട്ടോ വരുന്നത് ചായ പ്രേമി. അമ്മേ എന്നൊക്കെ പറഞ്ഞേ?
പാനിപ്പൂരി പറഞ്ഞു, പിന്നെ സമോസ ചാറ്റാണടാ,
പാനിപ്പൂരി, സമോസ ചാറ്റുണ്ട്.
പിന്നെ ആ അത് കഴിച്ചേച്ച് അത് കഴിച്ചേച്ച് പറയാന്ന് ഓർത്താ.
നമ്മൾ അവിൽ മിൽക്ക് പറഞ്ഞില്ല അല്ലേ? പറയാം, നമുക്കൊരു അവിൽ മിൽക്ക് കൂടെ പറയണം കേട്ടോ.
അതോട് പറയാം, നമുക്കറിയാലോ എങ്ങനെയുണ്ടെന്ന്, നമുക്കൊന്ന് നോക്കാട്ടോ.
അതെ, എങ്ങനെ ഉണ്ടോ നോക്കാം. പെണ്ണിവിടെയൊക്കെ ഭയങ്കര പിരിവരിപ്പാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ പാനിപ്പൂരി വന്നിട്ടുണ്ട് കേട്ടോ. അത് ഈ സിറപ്പൊക്കെ അതിൻ്റെ അകത്തേക്ക് നമ്മൾ ഒഴിക്കണം കേട്ടോ. ഇതാണ് അതിൻ്റെ പാനി അല്ലേ അമ്മ? പുളിയുള്ള പാനി.
അതെ അതെ,
മറ്റേ സോസാട്ടോ, സ്വീറ്റ് സോസ്. ഞാൻ ഓൾറെഡി ഒരെണ്ണം ഒഴിച്ച് വെച്ചിട്ടുണ്ടമ്മ. അമ്മ ഇത് കഴിച്ചോ? ഞാൻ ഓൾറെഡി ഒഴിച്ച് വെച്ചേക്കുന്ന.
ആണോ?
നേരെ ഒറ്റ ഇതിനും കഴിക്കണേ.
ആ ഓക്കെ ഓക്കെ, അപ്പോൾ കഴിച്ചോട്ടെ, എല്ലാവർക്കും വേണ്ടി ഞാൻ കഴിക്കാം കേട്ടോ.
ആ ഒറ്റ കൽപ്പ് കഴിക്കണേ. ഓക്കെ.
ശരി.
എങ്ങനെയുണ്ട്? ടിഷ്യൂ ഇരിക്കുന്നു. എങ്ങനെയുണ്ടമ്മ?
കൊള്ളാം കൊള്ളാം.
അടിപൊളിയാണോ? സൂപ്പറാണടി.
എങ്ങനെയുണ്ടാ?
അടിപൊളി, കൊള്ളാം.
സൂപ്പർ.
എങ്ങനെയുണ്ട്
എങ്ങനെയുണ്ടാ?
കൊള്ളാം, നല്ലതാണോ വെറൈറ്റി.
അതാണോ ഇതാണോ നല്ലേ?
എനിക്ക് അതാ കുറച്ചും കൂടി ഇഷ്ടപ്പെട്ടു.
പാനിപൂരിയാ?
പാനിപ്പൂരി കുറച്ചും കൂടി ഇഷ്ടപ്പെട്ടു. കുഴപ്പമില്ല കേട്ടോ, നല്ല.
എടുത്തോട്ട് വാ.
അപ്പോൾ ദേ ഞങ്ങൾ കഴിച്ചോണ്ടിരുന്നപ്പോഴത്തേക്ക് ദേ അമ്മയുടെ ഒരു സബ്സ്ക്രൈബറെ കിട്ടി കേട്ടോ.
അതെ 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 അതെ.
ആൻറ്റിയുടെ പേരെന്താ? ആൻറ്റി മേഴ്സി. ദേ മേഴ്സി ആൻറ്റി ഉണ്ട്, ആൻറ്റിയുടെ മോള് അനീഷ. ദേ നല്ലൊരു ക്യൂട്ട് ബേബി, മോൻ്റെ ഭാര്യയാണല്ലേ അനീഷ.
ഒരു ക്യൂട്ട് ബേബി ഉണ്ട് കൂടെ.
ക്യൂട്ട് ബേബി ഉണ്ടല്ലേ. ബേബിയുടെ പേരെന്താ? നോറ.
നോറ.
ആഹാ, നല്ല പേരാണ് കേട്ടോ.
Okay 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 okay.
ആ അതെ അതെ, thank you കേട്ടോ, thank you.
സൂപ്പറാണോ?
നിമിഷയ്ക്ക് ഏതാ ഇഷ്ടപ്പെട്ടെ?
ഇത്
എനിക്കിതാണ് ഇഷ്ടപ്പെട്ടത്.
എനിക്ക് കണ്ടിട്ട് എനിക്ക് ഇതേ ഇഷ്ടപ്പെടുള്ളൂ.
നല്ല, ഇതാ നല്ലത്.
അതെയോ? ആ ഹാ ഹാ.
അവനെ പാനിപ്പൂരിയുടെ ആളാ. അതാ.
ആ, ഇതിന് കുറച്ച് എരിവ് കുറവാണ്, അതായിരിക്കും അല്ലേ?
ഈ സമൂസയുടെ ആ പൊട്ടറ്റോയും വെജിറ്റബിൾസ് എല്ലാം ഇരിക്കുന്നത് ഭയങ്കര ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ്.
അതിന് ഇച്ചിരി എരിവുണ്ട്. അതെ അല്ലേ? ഇനി നമ്മുടെ അവിൽ മിൽക്ക് വരാനുണ്ട് കേട്ടോ.
അടിപൊളിയാണ്. അത് നമ്മൾ പറഞ്ഞോ?
അവിൽ മിൽക്ക് വിത്ത് റെഡ് വെൽവെറ്റ് ഞാൻ പറഞ്ഞു വരാനുണ്ട് കേട്ടോ.
ഇത് സൂപ്പറാടാ.
സൂപ്പറല്ലേ? കഴിച്ചമ്മ? അങ്ങനെ നമ്മുടെ അവിൽ മിൽക്ക് വന്നു കേട്ടോ. അവിൽ മിൽക്ക് വിത്ത് റെഡ് വെൽവെറ്റ് അല്ലേ ബൈ? പേരെന്താ?
എൻ്റെ പേര് യാസിർ.
ആ, യാസിർ.
വീട് എവിടെ മോനെ?
ഞാൻ കൊല്ലം.
കൊല്ലം.
കൊല്ലത്താണോ?
ഇവിടെ ചാനലിന്റെ പേരെന്താ?
Aussie Amma Malayali.
Aussie Amma Malayali. ഞങ്ങൾ ഇറങ്ങുമ്പോൾ എഴുതി തരാം.
സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, മറക്കാതെ. സെർച്ച് ചെയ്ത് നോക്കിയിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം.
ഇന്ന് വൈകുന്നേരം നോക്കിയോട്ടോ, ഇത് കാണാട്ടോ. ഇന്ന് ഇടിയല്ലേടാ?
ആ, ഇന്നിട് ഇന്നിട്.
ആ, എന്നിട്ട് കാണാട്ടോ.
ഓക്കെ സാർ. കൊള്ളാം അച്ഛാ. അവിൽ മിൽക്ക് ആണോ? അതെയോ?
തമിഴ്നാട്ടിലേക്ക് എന്റെ കണ്ണ്.
അമ്മേ
എന്നടാ?
എങ്ങനെയുണ്ട്?
സോറി, എന്റെ കൊച്ചിന് കൊടുത്തില്ലടാ, ഞാൻ വായി വെച്ചു. സോറിടാ. അടിപൊളിയാടാ, സൂപ്പറാ.
കൊള്ളാം അല്ലേ?
യം യം യം.
നല്ല ടേസ്റ്റ് ഉണ്ട്. അതിനകത്ത് എനിക്ക് തോന്നുന്നു ഓട്സ് ഇടുന്നുണ്ടോ തോന്നുന്നല്ലേ അമ്മേ? ഓട്സ് ആണോ അതോ കെലോക്സ് ആണോ? കെലോക്സ് പോലത്തെ എന്തോ ഉണ്ടല്ലേ കടിക്കുന്നുണ്ട്.
എല്ലാം ഉണ്ട് തോന്നുന്നു. എന്തോ കടിക്കുന്നുണ്ട്. അവലും കാണുമായിരിക്കടാ.
അവിൽ, ആ അവില്, അതുകൊണ്ടല്ലേ അവിൽ മിൽക്ക്.
അവല് വറുത്തിട്ടിട്ടേക്കുന്ന തോന്നുന്നു. കാരണം ക്രിസ്പി ആതാനും.
ഓ അതെ അതെ, ഞാൻ ആദ്യമായിട്ടോ അവിൽ മിൽക്ക് കഴിക്കുന്നത്.
എങ്ങനെയുണ്ട് ചാവൽ മിൽക്ക്?
സൂപ്പർ ടേസ്റ്റോ, ഒരു രക്ഷയില്ല കേട്ടോ, ഇതൊന്നും പറയാനില്ല.
എല്ലാം ഒന്നിനൊന്നിനും ടേസ്റ്റ് അല്ലടാ.
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇതിനകത്ത് മലരൊക്കെ ഉണ്ടമ്മ, മലരുണ്ട്.
ആണോ? റെഡ് വെൽവെറ്റ് കേക്കും ഉണ്ടല്ലേ അതിനകത്ത്?
റെഡ് വെൽവെറ്റ് കേക്കിൽ അടിച്ച് കയറുന്നുണ്ട്. നല്ല ടേസ്റ്റ് കേട്ടോ.
ആ അമ്മേ, എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ പാനിപ്പൂരിയും ബാക്കി സാധനങ്ങളൊക്കെ?
എന്നാടാ? എല്ലാം അടിപൊളിയായിരുന്നു. ഇന്നിനി ഒന്നും കഴിക്കണ്ട.
അതെയോ? നിന്നൊന്നും കഴിക്കണ്ട അല്ലേ? നമ്മൾ ബജ്ജി മേടിച്ച് പാഴ്സൽ മേടിച്ച് ഇപ്പോഴും വണ്ടിയിൽ ഇരിപ്പുണ്ടല്ലേ അമ്മ?
അതെ അതെ, അത് മേടിക്കണ്ടായിരുന്നു ഇപ്പൊ തോന്നുന്നുണ്ട്.
അതെ, അത് സാരമില്ല, നാളെ കഴിക്കാം അമ്മ.
വയറ് ഫുള്ളായി. ഓ,
നമ്മുടെ ചക്കര ഇവിടെ നല്ല പാത്തുക്കുഞ്ഞായിട്ട് വന്ന് ഇരിപ്പുണ്ട്, കണ്ണൊക്കെ എഴുതി സുന്ദരിയായിട്ട്. അവളും കഴിച്ചല്ലോ, അവളും കുറച്ച് കഴിച്ചല്ലേ മേ?
അവള് കുറച്ച് കഴിച്ചു.
കുറച്ച് കഴിച്ചു കേട്ടോ. അപ്പം നമുക്കെന്നാൽ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്താലോ അമ്മ?
ചെയ്യടാ ചെയ്യടാ.
ഇത് ഞങ്ങൾ കോലാനി ബൈപ്പാസിലാണ് കേട്ടോ. തൊടുപുഴയുള്ളവർക്കൊക്കെ അറിയാം. ഇത് ഈ കടയുടെ പേരിനമ്മ ചായ് പ്രേമി, ചായ് പ്രേമി എന്നാണ് കേട്ടോ.
ചായപ്രേമി.
നല്ല കടയാണ്, കുഴപ്പമില്ല കേട്ടോ. അത്യാവശ്യം നല്ല ഫുഡൊക്കെയാണ്, കുഴപ്പമില്ല. പിന്നെ എന്നാൽ
റേറ്റും കൊണ്ടും നല്ല വലിയ കുഴപ്പമൊന്നുമില്ലടാ.
അതെ, വലിയ റേറ്റും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പോൾ ദേ ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. ഞങ്ങളുടെ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് നിങ്ങൾ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്നാ ചെയ്യണം അമ്മ?
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണേ.
സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നാളെ ഞങ്ങളൊരു പുത്തൻ പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും അല്ലേ അമ്മ?
തീർച്ചയായിട്ടും വരുന്നതായിരിക്കും കേട്ടോ.
നാളെ ഞങ്ങളൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരെ
ഓക്കേ.
എടി കുഞ്ഞിപ്പാത്തു, കുഞ്ഞിപ്പാത്തു വണ്ടി കയറടി. വാവേ, ടാറ്റാ
ഡാഡയ്ക്ക് ടാറ്റ കൊടുത്തേ.
ടാറ്റാ.